ഗോവ വിമോചന സമരഭടൻ ടി.കെ.കുട്ടൻ അനുസ്മരണം നടത്തി. കാവ്യോത്സവം, പ്രതിഭാ പുരസ്കാര വിതരണം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
ഗോവ വിമോചന സമരഭടൻ ടി.കെ.കുട്ടന്റെ 16-ാമത് അനുസ്മരണം നടത്തി. കാവ്യോത്സവം, പ്രതിഭാ പുരസ്കാരം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. ശങ്കരമംഗലം എസ്എൻഡിപി യൂണിയൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കെപിസിസി സെക്രട്ടറി സൂരജ് രവി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നിരവധിയായിട്ടുള്ള അജ്ഞാതരായിട്ടുള്ള, ജ്ഞാതരായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ, അവരൊക്കെ ഒരുപക്ഷെ മൺമറഞ്ഞു പോയി കഴിഞ്ഞാൽ ചുരുങ്ങിയ നാളുകൾ ഒരുപക്ഷെ ആ ആ- ആ അവരുടെ അനുസ്മരണ സമ്മേളനങ്ങളോ അവരെ അനുസ്മരിക്കാനുള്ള ഇത്തരത്തിലുള്ള ചടങ്ങുകളോ ഒക്കെ നടന്നാൽ ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോൾ അതെല്ലാം മുടങ്ങിപ്പോവുകയും ഈ മഹത്തുക്കളായിട്ടുള്ള ആളുകളുടെ സംഭാവനകൾ വരുന്ന പുതിയ തലമുറകൾക്ക് അത് അറിയപ്പെടാതെ പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അവിടെയാണ് 16 വർഷക്കാലമായി നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ടി.കെ. കുട്ടന്റെ അനുസ്മരണ ചടങ്ങ് എല്ലാ വർഷവും മാർച്ച് മാസം 2-ാം തീയതി കൃത്യമായി തന്നെ ഈ 16 വർഷക്കാലവും നടക്കുന്നു എന്ന് അറിയുമ്പോൾ നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ഞാനിത് എടുത്തു പറയാൻ കാരണം, ഇവിടെ ബഹുമാനായ സ്വാഗതം പ്രാസംഗികൻ സൂചിപ്പിച്ച എന്റെ പിതാവിന്റെ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം മൺമറഞ്ഞിട്ട് 35 വർഷക്കാലമായി. 1990 ഫെബ്രുവരി മാസം 8-ാം തീയതിയാണ് അച്ഛൻ മരിക്കുന്നത്. 48 വയസ്സ് ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ഈ 35 വർഷക്കാലവും മുടങ്ങാതെ തന്നെ അദ്ദേഹത്തിന്റെ അനുസ്മരണ ചടങ്ങ് കൊല്ലത്ത് വിവിധ പരിപാടികളോടുകൂടി അത് ആചരിക്കുവാനായിട്ട് ഞങ്ങൾക്ക് തോപ്പിൽ രവി ഫൗണ്ടേഷന് സാധിക്കുന്നു എന്നുള്ളത് അഭിമാനപൂർവ്വം ഇവിടെ നിന്ന് അത് സ്മരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ട്രസ്റ്റ് ചെയർമാൻ എസ്.ആർ.കെ. പിള്ള അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആദരവും നടത്തി. കെ.ഇ. ബൈജു സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, CPM Panmana local committee secretary M V. Prasad, Chavara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, പ്രഭ അനിൽ, ബാബുജി പട്ടത്താനം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.